നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പലസ്തീൻ പൂർണ്ണമായും നശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി ആക്രമണങ്ങൾ പലസ്തീനിലെ പല പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. യുദ്ധത്തിന് അറുതിയുണ്ടാകാൻ പല രാജ്യങ്ങളും ശ്രമങ്ങൾ തുടരുകയാണ്. യുദ്ധത്തിൽ ആക്രമണം കടുപ്പിച്ച ഇസ്രായേലിന് ഇപ്പോഴും പല ഭാഗത്തു നിന്നും വിമർശനങ്ങളും തിരിച്ചടികളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കും വരെ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധമില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. ഇസ്രായേൽ ബന്ധത്തെക്കുറിച്ച് അമേരിക്കയുമായി നടത്തിയ നിരവധി ചർച്ചകൾക്ക് ശേഷമാണ് സൗദി അറേബ്യയുടെ ഈ ശക്തമായ നിലപാട്. 2002 അറബ് സമാധാന സംരംഭം മുതൽ പലസ്തീൻ വിഷയത്തിൽ സൗദി അറേബ്യ ഉറച്ചു നിൽക്കുകയാണ്. പലസ്തീൻ രാജ്യം സൃഷ്ടിക്കപ്പെടുകയും സിറിയയുടെ ഗോലാൻ പ്രദേശത്ത് നിന്ന് ഇസ്രായേൽ സേനയെ പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ അംഗീകരിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് സൗദി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഗാസയിൽ ആക്രമണം ശക്തമാക്കിയതോടെ സൗദി അറേബ്യ ഇസ്രായേലിന് അന്തിമ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഇസ്രായേലുമായി ഒരു നയതന്ത്ര ബന്ധമില്ലെന്നും പലസ്തീൻ വിഷയത്തിൽ സൗദി അറേബ്യയുടെ നിലപാട് എല്ലായ്പ്പോഴും ഉറച്ചതാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സഹോദരങ്ങളായ പലസ്തീൻ ജനത അവരുടെ നിയമാനുസൃതമായ അവകാശങ്ങൾ നേടിയെടുക്കേണ്ടതിന്റെ ആവശ്യകത വളരെ അധികമാണ്. അറബ് ഇസ്രായേൽ സമാധാന പ്രക്രിയക്കായി US നടത്തുന്ന ശ്രമങ്ങളെ അംഗീകരിക്കുന്നു. എന്നാൽ കിഴക്കൻ ജെറുസലേമിലെ തലസ്ഥാനമായി അംഗീകരിച്ച് 1967 അതിർത്തി പ്രകാരം സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചില്ലെങ്കിൽ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധമില്ല. ഇസ്രായേൽ സൈന്യത്തെ പിൻവലിച്ച് ഗാസ യുദ്ധം അവസാനിപ്പിക്കാനും സൗദി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പലസ്തീൻ രാഷ്ട്രത്തെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ലാത്ത UN security കൗൺസിലിലെ സ്ഥിരാംഗങ്ങളോടും നിലപാട് മാറ്റാൻ സൗദി അറേബ്യ അഭ്യർത്ഥിച്ചു. ഇസ്രായേൽ ഹമാസ് ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടതിന് ആഴ്ചകൾക്ക് മുൻപ് സൗദി അറേബ്യയും ഇസ്രായേലും പരസ്പരം ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് സൗദി കരാർ താൽക്കാലികമായി മരവിപ്പിച്ചു. US-ഉമായുള്ള പ്രതിരോധ ഉടമ്പടിക്ക് പകരമായി സൗദി അറേബ്യ നേരത്തെ ഇസ്രായേലുമായി ഒരു കരാറിന് സമ്മതിച്ചിരുന്നു. ഇതും ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തെ തുടർന്ന് പിൻവലിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ കാരണം തിരിച്ചടി അവർക്ക് തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദാഹരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ പുറത്തുവരുന്ന വാർത്തകളും.